ഉത്തരേന്ത്യയിൽ ശൈത്യതരംഗം കടുക്കുന്നു. കനത്ത മൂടൽമഞ്ഞും വായു മലിനീകരണവും മൂലം ജനജീവിതം ദുഷ്കരമായ അവസ്ഥയിലാണ്. മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിലേക്ക് ഇറങ്ങേണ്ട വാഹനങ്ങൾ തിരിച്ചുവിട്ടു.
ഈ ശൈത്യകാലത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ ഏഴ് ഡിഗ്രി സെൽഷ്യസ് ഇന്ന് രേഖപ്പെടുത്തി. ഡിസംബർ ഇരുപത്തിയൊൻപത് വരെ കനത്ത മൂടൽമഞ്ഞ് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്ക് മുകളിൽ കനത്ത മൂടൽമഞ്ഞിന്റെ പാളി പടരുന്നതായി കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ കാലാവസ്ഥാ വകുപ്പ് ഇന്ന് രാവിലെ പുറത്തുവിട്ടു. സാന്ദ്രതയേറിയ മൂടൽമഞ്ഞായതിനാൽ ആളുകൾക്ക് ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മൂടൽമഞ്ഞിൽ കാഴ്ച തടസ്സപ്പെട്ടതിനാൽ ഡൽഹി വിമാനത്താവളത്തിൽ അന്താരാഷ്ട്ര വിമാനങ്ങൾ ഉൾപ്പെടെ മുപ്പതോളം വിമാനങ്ങൾ ഇറങ്ങുന്നതിനും പുറപ്പെടുന്നതിനും കാലതാമസം നേരിട്ടതായി എയർപോർട്ട് അധികൃതർ അറിയിച്ചു. ഡൽഹിയിൽ ഇറങ്ങേണ്ടിയിരുന്ന പതിനേഴ് വിമാനങ്ങൾ വൈകിയാണെത്തിയത്. പതിനൊന്ന് വിമാനങ്ങൾ ജയ്പൂരിലേക്ക് തിരിച്ചുവിട്ടു. മൂടൽമഞ്ഞിനോടൊപ്പം മലിനീകരണവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ വായുനിലവാര സൂചിക മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിലാണ്. ഡൽഹി നാഷണൽ ക്യാപിറ്റൽ റീജിയണിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെയുള്ള നിർമ്മാണ പ്രവർത്തികൾക്കും നിയന്ത്രണമുണ്ട്. National desk, Kerala Vision News.